സഖാവ് വി ബി ഭാസ്കരൻ സഖാവ് നമ്മെ വിട്ട് പിരിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിലാണ് സഖാവ് നമ്മെ വിട്ട് സഖാവിൻ്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ പാർട്ടി സി പി ഐ എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി ഈ നാടിൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു സഖാവായിരുന്നു. ആ സഖാവിൻ്റെ അതേ പ്രവർത്തനം ഇനി വരുന്ന തലമുറകളും അതേപോലെ തന്നെ ഏറ്റെടുത്ത് പ്രവർത്തിക്കണം എന്ന് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് സഖാവിൻ്റെ പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും അതേപോലെ തന്നെ ബസ് സ്റ്റോപ്പ്, ആളുകൾക്ക് ബസ് വന്നാൽ ഒരു കാത്തിരിപ്പ് കേന്ദ്രം ഇവിടെ ഉണ്ടാക്കി നാടിന് നന്മ കിട്ടുന്ന പ്രവൃത്തികളാണ് സഖാവിൻ്റെ പേരിൽ ഇവിടെ ഉണ്ടാക്കാൻ സംഘാടകർ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിൻ്റെ ഒരു പാർട്ടി ഓഫീസും ഇതിനൊപ്പം വരികയാണ്. നമുക്ക് ഈ രണ്ട് സ്ഥാപനങ്ങളും തൊട്ടടുത്തടുത്ത് തന്നെയാണ് ഒരേ ഭൂമി പ്രവർ പണിയാൻ വേണ്ടി തീരുമാനിച്ചത്. ഏതായാലും ആ സഖാവിൻ്റെ സ്വപ്നവും കാഴ്ചപ്പാടും അനുസരിച്ച് ഇവിടുത്തെ പാർട്ടി സഖാക്കളും ട്രസ്റ്റിൻ്റെ പ്രവർത്തകരും ഇത് നടത്തി നടത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അത് ഈ നാടിന് ഉപകാരം ചെയ്യുന്ന രീതിയിൽ ഈ രണ്ട് സ്ഥാപനങ്ങളും മാറണം. സ്ഥാപനം വന്നാൽ ഈ നാടിന് ഈ സ്ഥാപനത്തെ കൊണ്ട് വലിയ ഗുണമായി മാറാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും ജാഗ്രതയും ശ്രദ്ധയും ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന് ഇതിൻ്റെ സംഘാടകരോട് ഇതിനെല്ലാവിധ അഭിവാദ്യങ്ങളും, വേഗത്തിൽ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് നേരത്തെ അവിടെ ബസ് സ്റ്റോപ്പും നമ്മുടെ ട്രസ്റ്റിൻ്റെ കെട്ടിടവും എല്ലാം തറക്കല്ലിട്ടതായി ഉദ്ഘാടനം ചെയ്തതായിട്ടും കൂടെ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
പിന്നെ ഈ നമ്മുടെ ഈ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പിന്നെ നമ്മുടെ പറ്റ നേർച്ചയാണ്. ആ നേർച്ചയുടെ മുന്നോടിയായി ഇതിൻ്റെ ഫൗണ്ടേഷൻ്റെ പണി തറപ്പണി തീർക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മൾ ഇത്രയും പെട്ടെന്ന് അല്ല ഈ നട്ടുച്ച നേരത്ത് നമ്മൾ ഇതിൻ്റെ ഇത് വെച്ചത്.
ഹലോ.
ഇപ്പോൾ പി എ വി അതാ പറഞ്ഞത്, അത് വൈകുന്നേരത്തുള്ള ഒരു സമയം കണ്ടെത്താനായിട്ടില്ലേ ചോദിച്ചതാണ്.
ആ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം.
അപ്പോൾ നമ്മളൊരു ഒരു ഇരുപത് ദിവസം കൂടി നമുക്കുള്ളൂ.
നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല.
ഈ ഇരുപത് ദിവസത്തിനുള്ളിൽ നമ്മളിതിൻ്റെ തറപ്പണി പൂർത്തീകരിക്കണം എന്നുള്ള നിഗമനത്തിലാണ് നമ്മൾ പരിപാടി കണക്കിരിക്കുന്നത്.
ആ, ഇവിടെ പഴയന്നൂർ കുമ്പളക്കോടുണ്ട്. ആ.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ വാർഡിൽ തന്നെ ഒരുപാട് പിന്നെ പിന്നെ അവശരായ ജനങ്ങൾ ബുദ്ധിമുട്ടി അനു- അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഒരു ധനസഹായവും അതുമാതിരിയുള്ള മറ്റുള്ള സഹായങ്ങളെല്ലാം ചെയ്യണം എന്നുള്ളതിൻ്റെ ബോധ്യത്തിലാണ് നമ്മൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു കൾച്ചറൽ സൊസൈറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് എല്ലാ നാട്ടുകാരുടെയും സഹായങ്ങളുണ്ടാകണം. അതോടൊപ്പം നമ്മൾ ഇത് പിന്നെ തറക്കല്ലിടാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അതുപോലെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം, അതുപോലെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാവ് പിന്നെ Shobhana Rajan, K P Sreedharan, Anil Raj, K M Azeez, അതുപോലെ പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ, മറ്റുള്ള എല്ലാവരെയും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ അധ്യക്ഷനായി സഖാവ് കെ എം തന്നെ ക്ഷണിക്കുന്നു.
ഏറെക്കാലത്തെ ഒരു ആഗ്രഹമാണ് പൂവണിയാൻ പോകുന്നത്. അതിൻ്റെ തുടക്കമാണ്. വി വി ഭാസ്കരൻ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പല നമ്മളിവിടെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ആസ്ഥാന മന്ദിരം എന്നുള്ളത് ഞങ്ങൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് ഇവിടെ ഈ ഈ കെട്ടിടത്തിന് തറക്കല്ലിടാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ചേലക്കര നിയോജകമണ്ഡലം M L A you are Pradeep പ്രദീപേട്ടനെ ആദ്യമായി ക്ഷണിക്കുന്നു തറക്കല്ലിടാൻ.
ഇട്ടോട്ടെ?
കല്ലെടുത്ത് കൊടുക്ക്, കല്ലെടുത്ത് കൊടുക്ക്, എടുത്തു കൊടുക്ക്.
ആ, ഞാൻ
ആ ആ ആ
ഇട്ടോട്ടെ.
ചെറുതാ ചെറുതാ.
ആ,
ഓക്കെ, ശരി.
ആ.
കൈയടിക്കേ ഇവിടെ.
അപ്പൊ റെഡി.
കഴിഞ്ഞില്ല. ഇപ്പൊ രണ്ട് ബ്രാഞ്ചായി, കാക്കരക്കുന്നും കുമ്പളക്കോടും. അന്ന് മൂന്ന് സെന്റ് സ്ഥലം നമ്മൾ വാങ്ങിയിരുന്നു. ആ സ്ഥലം വിറ്റ് ഇപ്പോൾ റോഡരികിൽ സൗകര്യപ്രദമായ സ്ഥലം കണ്ടെത്തി മൂന്ന് സെന്റ് സ്ഥലം മേടിച്ചിട്ട് അവിടെ കുമ്പളക്കോട് കാക്കരക്കുന്ന് ബ്രാഞ്ചുകൾക്ക് വേണ്ടി ഉള്ള ഒരു ഓഫീസിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ശിലാസ്ഥാപനമാണ് നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ വെയിറ്റിംഗ് ഷെഡ് ഇതിൻ്റെ എല്ലാം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. വളരെ വേഗത്തിൽ ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണം. പാർട്ടിയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ ഒരു ആസ്ഥാനം എന്ന നിലയിലാണ് സി പി എം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനത്തിൽ എല്ലാവരുടെയും സഹായം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ് നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങൾ.